ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ ലോകമുളവാക്കി കാത്തു സംഹരിക്കുന്ന ലീലയാൽ ശക്തിത്രയം സ്വീകരിച്ചവനായി ദേഹികൾക്കന്തർഭാഗത്തിരിക്കുന്നവനായിട്ടൂഹിച്ചും ധരിക്കുവാൻ ആർക്കുമേയാകാത്തവനായി പരിച്ഛേദിച്ചിടുവാൻ അരുതാത്തവനാമാ പരമപുമാനായി കൊണ്ടിതാ നമസ്കാരം. സജ്ജന പാപാപഹാ കരുണാവാരിരാശേ ദുർജന ദണ്ഡപാണേ നിഖില സത്വമൂർത്തേ പരമഹംസാശ്രമം തന്നിൽ സുസ്ഥിരം വാഴും പുരുഷർക്കെല്ലാം അവർ തിരയും ത്വൽസ്വരൂപം കരുണാപൂർവം കാട്ടും ഭഗവൻ വാസുദേവാ പരമഗുരോ വീണ്ടും മാമകം നമസ്കാരം. സാത്വികന്മാർക്കാത്മജ്ഞാനപ്രദനായി കുയോഗികൾക്കെത്തുവാൻ കഴിയാത്ത ദൂരത്തിൽ സ്ഥിതനായി തുല്യാധികാരഭേദമാം ഭൂതിയാൽ സ്വധാമത്തിലുല്ലസിച്ചിടുമങ്ങേക്കായി വീണ്ടും നമസ്കാരം. ആരുടെ കഥ ചൊൽക കേൾക്കയും സ്മരിക്കയും ആരുടെ മൂർത്തി കണ്ടു വന്ദിച്ചു പൂജിക്കയും ചെയ്യുന്ന മനുഷ്യനു പാപമോചനമുടൻ കയ്യിലാമാശു കീർത്തിധാമമേ നമസ്കാരം. ആശ്രയിക്കാൽ അറിവാർന്ന പുരുഷനിഹ പരഭോഗാശയശേഷവും വെടിഞ്ഞിട്ടനാകുലം പരബ്രഹ്മാത്മഭാവം അടയുമാ ദേവനെ എപ്പോഴും നമിക്കുന്നേൻ. യശസ്വീ ദാനസക്തൻ തപസ്വീ മന്ത്രവിത്തും വിശുദ്ധയോഗി സദാചാരനിഷ്ഠനുമെല്ലാം ഏതു ദേവനിൽ സർവം സമർപ്പിക്കാതിരിക്കുമ്പോതിലേതുമേ ക്ഷേമം സംഭവിക്കുന്നില്ലയോ. ഹൂണന്മാർ കിരാതന്മാർ പുളിന്തർ പുഷസന്മാർ കാണികൾ കസരാന്ധ്ര കങ്കന്മാർ യവനന്മാർ മറ്റു പാപിഷ്ഠന്മാരും ആരുടെ ഭക്തന്മാരോടുറ്റ സംസർഗത്തിനാൽ ദുഷ്കൃതം പോക്കുന്നുവോ സർവശക്തനായിടുമാ മഹാപ്രഭുവിനായി സർവാത്മഭാവത്തോടും ഞാനിതാ നമിക്കുന്നു. വേദരൂപനായി ധീരക്കാത്മാവായി ശുദ്ധന്മാരാം ധാതൃശങ്കരാദിക്കും വിതർക്യാകൃതിയായി ധർമ്മമൂർത്തിയായി തപോമയനായി വിളങ്ങിയിടും അമ്മുകുന്ദനാം ദേവൻ പ്രസാദിച്ചരുളേണം. ശ്രീപദേ ക്രതുപദേ സർവസജ്ജനപദേ ക്ഷ്മാപദേ പ്രജാപദേ ധീപദേ ജഗത്പദേ വൃഷ്ണ്യന്ധകാദിഭക്തവൃന്ദത്തിൻ പ്രഭോ മഹാവിഷ്ണോ പ്രാപ്യസ്ഥാനമേ പ്രസാദിച്ചിടേണമേ. യാതൊരുവന്റെ പാദധ്യാനമാം സമാധിയാൽ ശോധന ചെയ്യപ്പെട്ട മതിയാൽ ആത്മാവിനെ കാണുന്ന കവിവൃന്ദം രുച്യനുസാരമാരെയാണു വർണ്ണിപ്പതാ ശ്രീനിവാസൻ പ്രസാദിക്ക. ആദിയിലജഹൃത്തിൽ സൃഷ്ടിതൻ സ്മൃതിയാരാൽ ജാതമാക്കിയതാരു ചോദന ചെയ്കയാലേ. വേദവാക്യങ്ങൾ ധാതൃമുഖത്തു നിന്നു മോന്നിതാ ദിവ്യ ഋഷികൾ തൻ ഋഷഭൻ പ്രസാദിക്ക. മഹദ്ഭൂതങ്ങളാൽ ഈ ശരീരമശേഷവും സ്വഹിതത്തിനു തീർക്കുമത്തസ്വരൂപനായി ഗുണങ്ങൾ 16-ഉം അന്തരംഗവാസിയായി അനുഭവിക്കും ദേവൻ വാക്കിനു രസം ചേർക്ക. ആരുടെ മുഖാബ്ജത്തിൽ നിന്നോലും ജ്ഞാനാസവം ധാരാളമായി ശാന്തസ്വാന്തന്മാർ പാനം ചെയ്തോരാ മഹാതേജസ്വിയും ജ്ഞാനപൂർണനുമാകും ശ്രീബാദരായണ മുനിക്കു നമസ്കാരം. ഇച്ചോദ്യം ദേവർഷിയാം നാരദൻ മുന്നം തന്റെ അച്ഛനാമജനോടു ചോദിച്ചതല്ലോ ഭൂപാ. കൽപ്പാന്തകാലത്തിലാ വിഷ്ണുവിൽ നിന്നറിഞ്ഞത് പേരുമപ്പുത്രനായി ഉപദേശിച്ചാനജൻ.